പീഡനക്കേസുകളിലും ആൾമാറാട്ട കേസിലും പ്രതിയായ സി പി എം നേതാവ് സി സി സജിമോനെ തിരിച്ചെടുത്ത സി പി എം നടപടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി പീഡനത്തിനിരയായ യുവതിയുടെ സഹോദരൻ രംഗത്ത്.
അദ്ദേഹത്തിൻ്റെ അല്ലെന്ന് പറഞ്ഞിട്ടില്ല. ആ ആ കുട്ടിക്ക് ആറ് വയസ്സുണ്ട്. ഒരു സി പി എമ്മിൻ്റെ ഒരു നേതാവെന്നുള്ള നിലയിൽ പ്രദേശത്ത് ഒരു സംഘടനാ പ്രവർത്തനം നടത്തുന്ന ഒരു പൊതുപ്രവർത്തകൻ പാലിക്കേണ്ട മര്യാദകൾ പാലിക്കാതെ പ്രദേശത്ത് നിലനിൽക്കുമ്പോൾ സംഘടന പരിശോധിക്കേണ്ടത് ആ വ്യക്തി കാണിച്ചിരിക്കുന്ന സംഘടനാ വിരുദ്ധ പ്രവർത്തനമാണ്. അതിന് പകരം സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തിയയാളെ സംരക്ഷിക്കുന്ന സമീപനം സ്വീകരിക്കുക. വീട്ടുകൾ കയറിയിറങ്ങി സ്വാധീനം നടത്തി ഈ പെൺകുട്ടിക്ക് പരാതിയില്ല എന്ന് വരുത്തി തീർത്തുകൊണ്ട് ഈ കേസിൽ നിന്ന് ഇദ്ദേഹത്തെ ഊരാൻ ശ്രമിക്കുക. അതാണ് ഈ വിഷയത്തിലുണ്ടായിട്ടുള്ളത്. അല്ലാതെ ഏ ഔദ്യോഗിക പക്ഷമാണ്.
ഔദ്യോഗിക പക്ഷമാണോ അതിനെ കൂട്ട്?
ഔദ്യോഗിക പക്ഷം എന്ന് പറഞ്ഞാൽ തിരുവല്ലയിലെ ഈ ഫ്രാൻസിസ് അടക്കമുള്ള ആളുകൾ അദ്ദേഹത്തെ അമിതമായി പ്രൊട്ടക്റ്റ് ചെയ്യുന്നു.
പീഡനത്തിനിരയായി ഗർഭിണിയായി പ്രസവിച്ച യുവതിയുടെ കുഞ്ഞിന്റെ പിതൃത്വം ഏറ്റെടുക്കുവാൻ സജിമോൻ തയ്യാറാകാത്തതിന് എതിരെയും പ്രതിയെ അമിതമായി പിന്തുണയ്ക്കുന്ന സി പി എം ഏരിയ കമ്മിറ്റിയുടെ നടപടിക്കെതിരെയുമാണ് യുവതിയുടെ സഹോദരൻ വിമർശനമുയർത്തുന്നത്. യുവതിക്ക് പരാതിയില്ലെന്ന് പറഞ്ഞ സജിമോൻ കുഞ്ഞിന്റെ പിതൃത്വത്തെ തള്ളിപ്പറയുമോ എന്ന് അദ്ദേഹം ചോദിച്ചു. സി സി സജിമോൻ വിഷയത്തിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്നതാണ് യുവതിയുടെ സഹോദരന്റെ പ്രതികരണം. കേസിൽ നിന്നും പിന്നോട്ട് പോകില്ല, സി പി എം നേതൃത്വത്തെ സമീപിക്കും, ഒപ്പം നിയമ നടപടികളും സ്വീകരിക്കും. കേസിന്റെ തുടക്കം മുതൽ പാർട്ടി നേതൃത്വം സജിമോനൊപ്പമാണെന്നും യുവതിയുടെ പീഡന പരാതിയിൽ പോലീസ് കേസെടുത്ത പിന്നാലെ പ്രതിയെ പാർട്ടി ഓഫീസിലാണ് രണ്ട് മാസക്കാലം ഒളിവിൽ കഴിയാൻ നേതൃത്വം സഹായിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു.
പാർട്ടി ഓഫീസിനകത്ത് രണ്ട് രണ്ട് മാസത്തോളം ഒളിവിൽ പാർപ്പിച്ച് ഇദ്ദേഹത്തെ സംരക്ഷിക്കുന്ന സ്ഥിതിയുണ്ടായി. അപ്പോൾ ഇത് ഒരു പരിധി വരെ അവർക്കിതൊക്കെ സംഘടനാ പ്രശ്നമായിരിക്കാം. എന്നാൽ എനിക്കിത് സംഘടനാ പ്രശ്നം മാത്രമേ, എൻ്റെ വീട്ടിലെ പ്രശ്നം കൂടിയത്. അപ്പോൾ തന്നെ ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് ആ വിഷയത്തിനകത്തുണ്ടായ മാനസിക ബുദ്ധിമുട്ടും എൻ്റെ വീട്ടുകാർക്കുണ്ടായ മാനഹാനിയും ഒക്കെ ഞാനിതിനകത്ത് മനസ്സിലാക്കിക്കൊണ്ട് ഞാനിതിനെ നിയമപരമായി തന്നെ ശക്തമായി നേരിടാനാണ് ഞാനതിനകത്ത് തീരുമാനിച്ചിട്ടുള്ളത്.
സ്ത്രീക്ക് പരാതിയില്ല എന്ന് പറയുന്നത് തെറ്റാണോ അപ്പോൾ?
സ്ത്രീക്ക് പരാതി ഇല്ലാഴികയില്ലല്ലോ. സ്ത്രീക്ക് പരാതി ഇല്ലായിരുന്നുവെങ്കിൽ എങ്ങനെ ആ സജിമോൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ത്രീ സെവൻറ്റി സിക്സ് വീഴുന്നത്? ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിട്ട് ഡെലിവറി ടൈം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരിക്കുന്ന സാഹചര്യത്തിൽ അന്ന് ഏറ്റവും രാവിലെ ജില്ലാ മജിസ്ട്രേറ്റ് വന്ന് മൊഴിയെടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ത്രീ സെവൻറ്റി സിക്സ് വീഴുന്നത്. ത്രീ സെവൻറ്റി സിക്സ് വീണ പ്രതിയെ പിന്നെ ആറ് മാസത്തിന് പുറം ലോകം കാണാതെ ഇവിടുത്തെ ഈ പാർട്ടി ഔദ്യോഗിക പക്ഷങ്ങളെല്ലാം കൂടെ ചേർന്ന് അദ്ദേഹത്തെ സംരക്ഷിച്ച് ഒളിവിൽ പാർപ്പിച്ചു. അറസ്റ്റ് ചെയ്യിക്കാതെ മാറ്റി നിർത്തിക്കൊണ്ട് വീട്ടിൽ അപ്പനെ അവൻ്റെ അപ്പനെ അമ്മയും സഹോദരങ്ങളെയും ഒക്കെ പറഞ്ഞു വിട്ട് ജാമ്യം എടുക്കാൻ സഹായിക്കണം, രാപകലില്ലാതെ വീട്ടിൽ കയറി ജാമ്യം എടുക്കാൻ സഹായിക്കണം, കുഞ്ഞിനെ ഞങ്ങൾ സംരക്ഷിച്ചോളാം, അവനെ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കരുത്, പോലീസ് പിടിച്ചാൽ അവൻ അകത്തു പോകും, ഞങ്ങൾക്ക് അത് ഞങ്ങളെ കൊണ്ട് അത് നിങ്ങൾ ചെയ്യരുതെന്നും പറഞ്ഞ് രാപകൽ കയറി ഇറങ്ങിയതിന് ശേഷമാണ് ജാമ്യം എടുക്കാൻ.
യുവതിക്ക് പരാതിയില്ലെന്ന് സജിമോൻ ഞായറാഴ്ച മാധ്യമങ്ങൾക്ക് മുൻപാകെ പ്രതികരിച്ചതിന് പിന്നാലെയാണ് സഹോദരൻ പരസ്യ നിലപാട് സ്വീകരിച്ചത്. യുവതിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിലും C P M local committee അംഗത്തിന്റെ ഭാര്യയെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി ദൃശ്യങ്ങൾ പകർത്തി പ്രചരിപ്പിച്ച കേസിലും പരിശോധനാവേളയിൽ ആൾമാറാട്ടം നടത്തിയ കേസിലും സജിമോൻ പ്രതിയാണ്. കേസുകളെ തുടർന്ന് ആദ്യം സസ്പെൻഷനിലായ സജിമോനെ കഴിഞ്ഞ ഡിസംബറിൽ പാർട്ടി പുറത്താക്കിയിരുന്നു. കൺട്രോൾ കമ്മീഷന് നൽകിയ പരാതിയെ തുടർന്ന് ഒരാഴ്ച മുമ്പാണ് സജിമോനെ പാർട്ടിയിൽ തിരിച്ചെടുത്തത്.
ഈ വധഭീഷണിയുണ്ട് എന്ന് പറയുന്നല്ലോ.
വധഭീഷണിയുണ്ട് എനിക്ക്. അത് വെളിയിലെ ഫോൺ കോളുകളാണ് കൂടുതലും വരുന്നത് എനിക്ക്. അതായത് നെറ്റ് കോളാണ് വരുന്നത്. നെറ്റ് കോളിൽ നിന്ന് വിളിച്ചിട്ട് നിന്നെ കൊല്ലും വെട്ടും, രണ്ട് ദിവസം മുമ്പ് എന്നെ വിളിച്ചു പറഞ്ഞു നിന്നെ ഇപ്പോൾ വെട്ടിക്കൊല്ലുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ വീടിന് മുറ്റത്തിരിപ്പുണ്ട്, വന്ന് കൊന്നിട്ട് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ നിരവധി ഭീഷണിയുടെ സ്വരമൊക്കെ പലയിടത്തുനിന്നും ഉയർത്തുന്നുണ്ട്. പക്ഷേ എന്ത് വന്നെന്ന് പറഞ്ഞാലും ഞാൻ ഈ കേസിൽ നിന്ന് പുറകോട്ട് പോകില്ല ഒരു കാരണവശാലും. സംഘടനാപരമായി തിരുവല്ലയിലെ പാർട്ടി നേതൃത്വത്തിന് ചിലപ്പോൾ സംരക്ഷിക്കേണ്ട ബാധ്യത കാണുമായിരിക്കും, അദ്ദേഹത്തിന് കുട പിടിക്കുന്ന ആളുകൾ ഇവിടെ കാണുമായിരിക്കും. പക്ഷേ ഇതിൻ്റെ സംഘടനാ തലത്തിൽ ഉപരിതലത്തിൽ ഇത് മനസ്സിലാക്കാനും സംഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നയാളാണെന്ന് പറഞ്ഞാൽ ബോധ്യപ്പെടാനും കഴിയുന്ന കരുത്തുള്ള ആളുകൾ വേറെയുണ്ട്, നേതാക്കന്മാർ. അവരെ കണ്ട് ഞാൻ അടുത്ത ഉടനെ തന്നെ അവരെ കണ്ട് ഞാൻ എൻ്റെ പരാതികൾ അവർക്ക് ഫോർവേഡ് ചെയ്യും. അപ്പോൾ തന്നെ അതിനനുസരിച്ച് നിയമപരമായി എനിക്കിത് ചെയ്യാൻ പറ്റുന്ന ഏതൊക്കെ കാര്യങ്ങളുണ്ട്.
News desk you talk.